Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീടും എൻ്റെ പരിസരമൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണിത്. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നേരെ കാണുന്നത് എൻ്റെ വീടാണ്. വീടിൻ്റെ പിറകുവശത്തായിട്ടൊരു പാടമുണ്ട്. അപ്പം ഈവനിങ് സമയങ്ങളിൽ ഞങ്ങൾ പാടത്തേക്ക് പോവാറുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ കാണുന്നത് എൻ്റെ വീടാണ്. എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് എന്ന സ്ഥലത്താണ്. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ വീടിൻ്റെ പിറകുവശത്തായിട്ട് പാടം കാണാനാണ് നമ്മൾ പോകുന്നത്. വൈകുന്നേര സമയം ഞാനും എൻ്റെ അനിയത്തിമാരും ഞങ്ങൾ ചേർന്ന് പാടത്തേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ ഈ കാണുന്നത് ഞങ്ങളടുത്തുള്ള വെഞ്ചാലി പാടാണ്. വീടിൻ്റെ പിറകുവശത്തായിട്ടാണ് പാടം ഉള്ളത്. അപ്പോൾ വീടിൽ നിന്ന് നല്ല കാഴ്ചയാണ് പാടത്തേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ പാടത്തേക്ക് പോവുകയാണ്. ഈ നമ്മൾ പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഭാഗത്തായിട്ട് മുഴുവനായിട്ട് എള്ള് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എള്ള് നന്നായിട്ട് പൂത്ത് നിൽക്കണിപ്പോൾ നിറയെ എള്ളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് പോവാണ് പാടത്തേക്ക്. അപ്പോൾ മുഴുവനായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് സൺസെറ്റൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ പാടത്തേക്ക് നടന്ന് പോയിട്ട് പാടത്തിൻ്റെ വരമ്പുകളിൽ മുഴുവനായിട്ട് എൾ എള്ള് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പാടത്ത് മുഴുവനായിട്ട് കൃഷിയാണ്. അപ്പോൾ നെൽകൃഷിയാണ്. അപ്പോൾ പാടം നിറയെ നെൽകൃഷി. അപ്പോൾ നെല്ല് പൂത്തിട്ടൊന്നുമില്ല, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, ഏകദേശം ഒരു പകുതിയൊക്കെ ആയിട്ടുള്ളൂ. നെല്ല് കൊയ്യണ കാലമൊന്നും ആയിട്ടില്ല, അതിൻ്റെ തുടക്കമാണ്. നാറ് നട്ട് ഏകദേശം കുറച്ചൊരു വലുപ്പമായിട്ടുള്ളൂ. പാടത്തിൻ്റെ നടുവിലൂടെ ഒരു മെയിൻ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ മെയിൻ റോഡ് വെച്ചാൽ കൊടിഞ്ഞിക്ക് പോകുന്ന റോഡാണത്. അപ്പോൾ കൊടിഞ്ഞിയുടെയും ചെമ്മാടിൻ്റെയും ഇടയിലാണ് വെഞ്ചാലിപ്പാടം കിടക്കുന്നത്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ആളുകൾ ആ റോഡിൻ്റെ സൈഡിലായിട്ട് കാറ്റ് കൊള്ളാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ നമ്മൾ പാടത്തിൻ്റെ വരമ്പിലേക്ക് ഇറങ്ങി ഇങ്ങനെ പതിയെ നടുവിലേക്ക് ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല സുന്ദരമായ പാടാണ്, നിറയെ നല്ല രസം, നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ളായിട്ട് പച്ച കളറായിട്ട് കാണുന്ന നല്ല ഭംഗിയാണ്. പാടം മുഴുവനായിട്ട് കൃഷിയാണ്. അപ്പോൾ നെല്ലാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കൃഷി. അപ്പോൾ ആറു മാസം ഇവിടെ കൃഷി ഉണ്ടാവും. അത് കഴിഞ്ഞ് ആറു മാസം വെള്ളമായിരിക്കും. ഇവിടെ പാടത്ത് നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ പാടത്തിൻ്റെ നടുവിലായിട്ടൊരു സ്കൂളുണ്ട്. അപ്പോൾ അതാ കാണുന്നതാണ് സ്കൂള്. ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് അവിടുന്ന് സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ നല്ല ഭംഗിയാണ്. വീട്ടിൽ നിന്ന് നല്ല കാഴ്ചയാണ് പാടത്തേക്ക്.
ഇതിൻ്റെ വരമ്പത്ത് കൂടെ നമ്മളിങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ നന്നായിട്ട് സൺസെറ്റൊക്കെ കാണാൻ പറ്റും. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണത്. നല്ല രസമാണ് കാണാൻ. വൈകുന്നേര സമയത്തും അല്ലാത്ത സമയത്തൊക്കെ തന്നെ പച്ചപ്പ് നിറഞ്ഞുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മളിങ്ങനെ പാടത്ത് നടുവിലൂടെ നടുവിൽ ഒരു തോടുണ്ട്. അപ്പോൾ അത് കാണാനാണ് ഇപ്പോൾ പോണത് നമ്മൾ. അപ്പോൾ ആ തോടിൻ്റെ ഏകദേശം കുറേ ദൂരം അങ്ങോട്ട് പോകണം തോട്ടിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ നമ്മളിങ്ങനെ അനിയത്തി അതിൻ്റെ ഇടയിൽ ഫോട്ടോസ് എടുക്കണ, ഓള് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓളറിയണില്ല ഞാൻ ഓളെ ഫോട്ടോ എടുക്കണത്. അപ്പോൾ ഓളവിടെ നിന്നാണ് സെൽഫിയൊക്കെ എടുക്കണേ. ഈ വയലിൻ്റെ വരമ്പത്ത് കൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. മറ്റിടത്തൊക്കെ കൃഷിക്ക് വേണ്ടിയുള്ള വെള്ളവും നെല്ലുമാണ് മുഴുവനായിട്ട്. അപ്പോൾ അതിലൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനായിട്ടൊരു വരമ്പുണ്ട്. അപ്പോൾ ആ വരമ്പിലൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ നല്ല ക്ലിയർ. അപ്പോൾ ഏകദേശം വയലിൻ്റെ ഏകദേശം നടുഭാഗത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുണ്ട് കുറേ അങ്ങോട്ട് പോകണേ തോടിൻ്റെ അവിടേക്ക് എത്താൻ. അപ്പോൾ അനിയത്തി കുറേ മുന്നിലാണ്, ഞങ്ങൾ കുറേ അങ്ങോട്ട് നടുവിലെത്തി എത്തിയിരിക്കണേ. ഇത് നടുവിൽ നിന്ന് എത്രയോ ദൂരെയാണ് റോഡും ഇതൊക്കെ കിടക്കണത്. അപ്പോൾ അത്രയും നടുവിൽ മുഴുവനായിട്ട് കൃഷിയാണ്, നെൽകൃഷി. നല്ല ഭംഗിയാണ്. അപ്പം അതിനിടെ അനിയത്തി മോളവിടെ വെച്ചു, എൻ്റെ മോളാണ്. ഇതിനൊരു ആയി പറഞ്ഞാൽ അവൾക്കൊരു ചെറിയ. അപ്പോൾ സൺസെറ്റൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാം. നമ്മൾ നടന്ന് ഇപ്പോൾ ഏകദേശം തോടിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ വയലിൻ്റെ തൊട്ട നടുവിലായിട്ടാണ് തോട് കിടക്കുന്നത്. അപ്പോൾ കൃഷിക്കൊക്കെ വെള്ളം ആ തോട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് ഇതാണ് കാണുന്ന തോട്. ഇതാണ് അതിൻ്റെ നടുവിലൂടെ പോകുന്ന തോട്. അപ്പോൾ അത് നീളത്തിലാണ്. അപ്പോൾ ഓരോ തോടിൽ നല്ല പച്ചയിലയും പായലൊക്കെ നിറഞ്ഞ് കിടക്കണ തോട്. തോട് നല്ല ആഴമുണ്ട്. അപ്പോൾ കണ്ടാൽ കരുതും ആഴമില്ലെന്ന്, പക്ഷെ നല്ല ആഴമുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ടൊരു ചാലിങ്ങനെ കീറി കൊടുത്തിരിക്കണ തോട്ടിക്ക് ഇങ്ങനെ പാടത്ത് കൃഷിക്ക് വെള്ളം പോകാനുള്ള കൃഷിക്കാവശ്യമായ വെള്ളം ഈ തോട്ടിൽ നിന്നാണ് കിട്ടൽ. അപ്പം സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പാടത്തു നിന്ന് തിരിക്കുകയാണ്. അപ്പം ഇനി കാട് കാണാൻ പോകാനൊന്നും നേരമില്ല, ഒരുപാട് സമയമായി. പിന്നെ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റില്ല മോളായിട്ടൊന്നും അങ്ങോട്ട്. അപ്പോൾ ഇതാണ് ആ ചാല്. ഇതിൻ്റെ ഇടയിലൊരു ചാലുണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ, കൃഷിക്ക് പോകാനുള്ള. അപ്പോൾ അതാണ്. അപ്പം അതിൽ ചെറിയ ചെറിയ മീനുകൾ ചെറുതായിട്ട് നിറയെ ഉണ്ട്. പിടിക്കാനൊന്നും നേരമില്ല ഇപ്പോൾ. നിറയെ മീനാണിതിൽ, ചെറിയ ചെറിയ മീനുകൾ. ഇതിങ്ങനെ കൃഷിക്ക് വെള്ളം പോകാൻ വേണ്ടി അങ്ങനെ കീറി കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് പോവാണ്. അപ്പോൾ ഒരുപാട് സമയമായി. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ വിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thanks for watching.